അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ കാണുന്ന സ്ഥലത്തായിരുന്നു സഫാമല സ്ഥിതി ചെയ്തിരുന്നത്. മഹദിയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ തന്റെ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വെള്ളം പോലും കൊടുക്കാനില്ലാത്ത സന്ദർഭത്തിൽ വെള്ളം തേടി അന്വേഷിച്ച് ഓടി വന്ന സ്ഥലമാണ് സഫ. സഫയിൽ നിന്നും മർവയിലേക്ക്, മർവയിൽ നിന്നും സഫയിലേക്ക് ഒരുപാട് തവണ ആ പ്രിയപ്പെട്ട ഉമ്മ ഓടി. അതിനെ അയവിറക്കുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ നിർബന്ധമാക്കിയിരിക്കുന്നത്. അപ്പോൾ സഫാമല ആ ഭാഗത്താണ്. അതിന് നേരെ ഇങ്ങനെ കുറച്ചിങ്ങോട്ട് വരുമ്പോഴാണ് ഇവിടെയാണ് മർവ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ അതിന്റെ ചില അടയാളങ്ങൾ മാത്രമേ ഉള്ളൂ സൗദി ഗവൺമെൻറ് അവശേഷിപ്പിച്ചിട്ടുള്ളൂ. അതിന്റെ തൊട്ടിപ്പുറത്തായിട്ടായിരുന്നു ഹബീബായ തങ്ങളുടെ ഭാര്യ ഖദീജ ബീവി റളിയല്ലാഹുവിന്റെ വീടുള്ളതായിട്ട് പറയപ്പെടുന്നത്. അപ്പം അതിന്റെ ഒന്നും കാണാനൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോഴും അറിയുമ്പോഴും വല്ലാത്തൊരു അനുഭൂതിയാണ്. അള്ളാഹു എല്ലാവരും ഇവിടെ എത്തിക്കട്ടെ. അതുപോലെ ഇതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു ടോയ്ലറ്റ് കാണാം. ഇവിടെയായിരുന്നു ഇസ്ലാമിന്റെ ശത്രുവായ അബൂജഹലിന്റെ വീടുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നത്. ഒന്ന് കുറച്ചിങ്ങോട്ട് വരുമ്പോൾ ഒരു വലിയൊരു മല കാണാം. അതാണ് ഷഅബ അബി താലിബ്. ഹബീബായ തങ്ങളെയും സഹാബത്തിനെയും 3 വർഷക്കാലം ഖുറൈശികൾ ഉപരോധം ഏർപ്പെടുത്തിയിരുന്ന അവിടെയായിരുന്നു അവർ താമസിച്ചത്. ഇവിടുന്ന് എല്ലാവരെയും അങ്ങോട്ട് കയറ്റി അവർക്ക് വെള്ളമോ ഭക്ഷണമോ ഒന്നും കിട്ടാത്ത രീതിയിൽ 3 വർഷക്കാലം ഉപരോധം ഏർപ്പെടുത്തും. അവർ പുല്ലുകളും അങ്ങനെയൊക്കെ കഴിച്ചെന്ന് താരീഖിന്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാം. ഖദീജ ബി റളിയല്ലാഹു അൻഹ നബിതങ്ങളോട് പറഞ്ഞ സന്ദർഭമൊക്കെ, പട്ടിണിയാണെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും ഞാൻ അങ്ങയോടൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞ ആ സ്ഥലമൊക്കെയാണ് കാണുന്നത്. അള്ളാഹു എത്താനുള്ള തൗഫീഖ് തരട്ടെ. തൊട്ടിപ്പുറത്ത് കാണുന്നത് ജബൽ അബി ഖുബൈസ് മലയുടെ ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഉമ്മത്തിനെ, കുടുംബത്തെ ദഅവത്ത് ചെയ്ത സ്ഥലങ്ങളൊക്കെയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം എല്ലാവരെയും പുണ്യമണ്ണിലേക്ക് ക്ഷണിച്ച, അത് കയറി നിന്ന് ക്ഷണിച്ച ആ സ്ഥലമൊക്കെയാണ് ഈ കാണുന്നത്. അള്ളാഹു എല്ലാവരും ഇവിടെ എത്തിക്കട്ടെ. എല്ലാവർക്കും കാണാനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ.